കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി.
ആരോഗ്യവകുപ്പിന്റെ കുത്തഴിഞ്ഞ പ്രവർത്തനങ്ങൾക്കെതിരെയും കോട്ടയം മെഡിക്കൽ കോളേജിൽ രോഗിയുടെ കൂട്ടിരിപ്പുകാരുടെ മരണത്തിനിടയാക്കിയ അനാസ്ഥയ്ക്കെതിരെയും മന്ത്രി വീണ ജോർജ് രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും മന്ത്രിയുടെ കോലം കത്തിക്കലും നടന്നു. കോതമംഗലത്ത് നടന്ന പ്രതിഷേധ പരിപാടികൾ ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു. കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അരുൺ പി മോഹൻ, അഡ്വക്കേറ്റ് സൂരജ് ജോൺ, കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് സിന്ധു പ്രവീൺ, കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അരുൺ നെല്ലിമറ്റം, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ മാങ്കോട്ട്, അജിത് കുമാർ, ജയൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്പർ 1 കേരളമെന്നാണ് കഴിഞ്ഞ നാളുകളിലൊക്കെ പിണറായി വിജയൻ പറഞ്ഞു വന്നിരുന്നത്. നമ്പർ 1 ആരോഗ്യ മേഖല എന്നാണ് പിണറായി വിജയനും അതിനു മുമ്പുള്ളവരും അതിനെ തുടർന്നുള്ളവരും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പിണറായിയുടെ ഭരണകാലത്തിൽ നാം ഇന്ന് അനുഭവിക്കുന്ന, ആരോഗ്യ മേഖല അനുഭവിക്കുന്ന ദുരന്തങ്ങൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് കാണുവാൻ കഴിഞ്ഞു, ഏറ്റവും പ്രാധാന്യമായിട്ട് കാണാൻ കഴിഞ്ഞത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് മുന്നോട്ട് വച്ച ഒരു കാര്യമാണ്. അദ്ദേഹം മുന്നോട്ട് വച്ചൊരു കാര്യമെന്ന് പറയുന്നത്, മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണമില്ല, ശസ്ത്രക്രിയ ആവശ്യമായിട്ടുള്ള മരുന്നുകളില്ല, അങ്ങനെ ശസ്ത്രക്രിയ ചെയ്യുവാൻ ഒരു സൗകര്യമില്ലാത്ത ഇടമായിട്ട് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ മാറി എന്ന് പറഞ്ഞത് ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. അങ്ങനെ പറഞ്ഞ് ആ കാര്യങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ സമസ്ത മേഖലയിലുള്ള ജനങ്ങൾ, രോഗികളിൽ, ആരോഗ്യ പരിപാലന രംഗത്തുള്ളവര് അവർ പറയുകയുണ്ടായി, പിണറായി വിജയന്റെ ആരോഗ്യ മേഖല പരാജയപ്പെട്ടിരിക്കുന്നു. അതിന് സാക്ഷ്യം പറഞ്ഞ ഡോക്ടർ ഹാരിസ് പറഞ്ഞത് 100% ശരിയാണ് എന്ന് കേരളത്തിലെ ജനത പറയുമ്പോൾ അതിനവസാനത്തെ ആണിക്കല്ല് വച്ചുകൊണ്ട് നമുക്ക് പറയുവാൻ കഴിയും, കോട്ടയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജായിരുന്നു ഇന്നിതാ കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടെ ഒരു രോഗിക്ക് കൂട്ടിരിപ്പ് വന്ന ബിന്ദു എന്ന് പറയുന്ന അമ്മ, 56 വയസ്സുള്ള ആ അമ്മ മരണപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ് ആ അമ്മ മരണപ്പെട്ടത്? അവർ ശുചിമുറിയിൽ കുളിക്കുവാൻ പോയ സമയത്ത് ഇടിഞ്ഞു തകരുന്ന കോട്ടയം മെഡിക്കൽ കോളേജ്, ആ ഇടിഞ്ഞു തകർന്ന ആ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ശുചിമുറിയിൽ നമ്മുടെ അമ്മ ബിന്ദു എന്ന് പറയുന്ന അമ്മ മരണപ്പെടുമ്പോൾ അതിനെക്കുറിച്ച് മകൾ വാവിട്ട് കരയുന്നു, മകൻ വാവിട്ട് കരയുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞു, അന്വേഷിക്കുവാനായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലെ ആ സമൂഹം തയ്യാറായില്ല.
ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ തയ്യാറായില്ല. അവരെ സംബന്ധിച്ച് അത് അന്വേഷണം നടത്തുവാൻ കഴിഞ്ഞില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അങ്ങനെ അലമുറയിട്ട് കരയുന്ന ആ മകന്റെ ശബ്ദത്തില് അവർക്ക് കാണുവാൻ കഴിഞ്ഞു. 1 മണി 1:15 മണിക്ക് ബിന്ദു എന്ന് പറയുന്ന തന്റെ അമ്മയുടെ മൃതശരീരം ആ പൊളിഞ്ഞു വീഴപ്പെട്ട ആ ശുചിമുറിയിൽ നിന്ന്, ആ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ബിൽഡിങ്ങിൽ നിന്നും ലഭിക്കുന്ന ഒരവസ്ഥ കാണുവാൻ കഴിഞ്ഞു. ഇതാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ. ഇതാണ് വീണ ജോർജിന്റെ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ. ഇതാണ് പിണറായി വിജയന്റെ ആരോഗ്യ കേരളത്തിന്റെ അവസ്ഥ. അങ്ങനെയാണെങ്കിൽ നാം ഇനി കാണേണ്ടിയിരിക്കുന്നു, കേരളത്തിൽ അങ്ങോളമില്ല ആശുപത്രികളിൽ വരാൻ പോകുന്ന ദുരന്തങ്ങളുടെ ഒരു സൂചനയല്ലേ, ചൂണ്ടുപലകയല്ലേ ഇതെന്ന് കാണേണ്ടിയിരിക്കുന്നു.